നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 വർഷത്തെ ഉത്രം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഉത്രം നക്ഷത്രത്തിന്റെ ഫലം എന്തു തന്നെയായാലും ആ ഫലങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കണമെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. അതുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുക. ജനുവരി ഫെബ്രുവരി മാസത്തെ ഉത്രം നക്ഷത്രത്തിന്റെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് വർഷാരംഭം ശുഭ ലക്ഷണമാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നു. കടബാധ്യതകളിൽ നിന്ന് മോചനം നേടുന്നതാണ്. അക്ഷീണമായ പരിശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ കഴിയും. ജീവിതത്തിൽ നിഴലിച്ചു നിന്ന നിരാശാബോധം മാറിക്കിട്ടുന്നതാണ്. വ്യവഹാരങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. മാതാവിന്റെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരാം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാൻ ഇടയുണ്ട്. വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാവാൻ സാധ്യതയുണ്ട്. ഒരുപാട് കാലമായിട്ട് വിവാഹം നടക്കാതിരുന്നവരുടെയൊക്കെ വിവാഹം നടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പ്രതിസന്ധികൾ നിഷ്പ്രയാസം തരണം ചെയ്യുന്നതാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് വരുമ്പോൾ വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നുണ്ട്. വിദേശത്ത് ജോലിയുള്ളവർക്ക് പ്രമോഷനോടുകൂടി വളരെ നല്ല ശമ്പളത്തോടുകൂടിയൊക്കെ അവിടെ തന്നെ ജോലി ലഭിക്കുന്നുണ്ട്. കൂടാതെ നാട്ടിലുള്ളവർക്ക് സർക്കാർ ജോലിയൊക്കെ ലഭിക്കുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതിനായി പരിശ്രമിക്കുന്നവർക്കെല്ലാം അതിനുള്ള സമയമാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള ഒരു സമയമാണിത്. കാർഷിക വിളകളിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം കാണുന്നുണ്ട്. ആശയങ്ങൾ പ്രാവർത്തികമാക്കാനായിട്ട് അശ്രാന്ത പരിശ്രമങ്ങൾ വേണ്ടിവരും. ബാഹ്യപ്രേരണകളെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ ഉണ്ടായിരുന്ന സമ്മർദ്ദമൊക്കെ മാറിക്കിട്ടുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ വിജയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കൂടാതെ ലോട്ടറി ഭാഗ്യവും ഈ സമയത്ത് എത്തുന്നുണ്ട്. നിർണായക തീരുമാനങ്ങൾക്കായിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയും ആ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി കാണുന്നുണ്ട്. ഉപരിപഠനത്തിനായിട്ടൊക്കെയുള്ള സമയമാണിത്. നല്ല ഒരു വിദ്യാഭ്യാസത്തിന് പറ്റിയൊരു സമയം തന്നെയാണ്. എന്ത് തന്നെ ആഗ്രഹിച്ചാലും ലഭിക്കുന്ന ഒരു സമയമെന്ന് തന്നെ ഉത്രം നക്ഷത്രക്കാരെ കുറിച്ച് മാർച്ച് ഏപ്രിൽ പറയാൻ കഴിയും. നിങ്ങൾക്ക് ശുഭപ്രതീക്ഷകളോടെ പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ ഊർജമാകുന്ന ഒരു മാസം കൂടിയാണിത്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് കാലമായിട്ട് തർക്കത്തിൽ കിടന്ന ഭൂമിയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. വിദേശത്തു നിന്നുള്ള ധനസമ്പാദന യോഗമൊക്കെ നിങ്ങൾക്ക് കൂടുന്നുണ്ട്. ഭവനമൊക്കെ സ്വന്തമാക്കാനുള്ള ഭാഗ്യം കാണുന്നു. മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കുന്നതാണ്. ധനാഗമനം നാനാ വഴിയിൽ നിന്നും ഉണ്ടാവുന്നതാണ്. പല രീതിയിൽ നിങ്ങൾക്ക് ധനം വന്നു ചേരുന്ന ഒരു അവസരമാണിത്. എന്നിരുന്നാലും നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ കുറച്ച് കൂടുന്നുണ്ട്. ശാരീരിക സംരക്ഷണം ആവശ്യമായിട്ടുള്ള ഒരു സമയമാണ്. ഈ സമയത്ത് കുറച്ച് ഈശ്വര അനുഗ്രഹം ആവശ്യമുണ്ട്. ഈശ്വരനെ നന്നായി ഭജിക്കുക, ശിവഭഗവാനെ നന്നായിട്ട് ഭജിക്കുക. സഹോദരങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. കുടുംബവുമായിട്ട് അകന്നു കഴിയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഊഹക്കച്ചവടത്തിൽ ലാഭം ഉണ്ടാവുന്നുണ്ട്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള സമയം കണ്ടെത്തുന്നു. ഈ സമയത്ത് എടുത്തു ചാടി ഒരു പ്രവൃത്തിയും ചെയ്യരുത്. എല്ലാം ആലോചിച്ച് മുൻപോട്ട് പോവുക.
ഈശ്വരനെ ധ്യാനിക്കുക. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് വരുമ്പോൾ സന്താനങ്ങൾ മൂലം സന്തോഷത്തിന് ഇടവരുന്നതാണ്. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. മാതാവിന്റെ രോഗത്തിന് മുക്തി ഉണ്ടാവുന്നതാണ്. വാഹന യോഗമൊക്കെ ഈ സമയത്തുണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ സ്വന്തം ഉത്തരവാദിത്തങ്ങളും ബിസിനസ്സും ഒന്നും മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. സ്വന്തമായിട്ട് തന്നെ ചെയ്യുക. അത് മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് അത് നശിച്ചു പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പല കാര്യങ്ങളും ഓർത്തെടുക്കുവാനായിട്ട് ഒരു നോട്ട് എഴുതി വെക്കുന്നത് ഈ സമയത്ത് നല്ലതാണ്. ഓർമ്മശക്തി കുറച്ച് കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് പരമായിട്ട് ഒരുപാട് ജോലികൾ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ശരീരത്തിന് ചെറിയൊരു അസ്വസ്ഥത വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം ഒന്ന് നോക്കിയും കണ്ടും അടുക്കും ചിട്ടയോടെ മുന്നോട്ട് പോകുക. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമാണ് സെപ്റ്റംബർ മാസത്തിന്റെ ആദ്യ കാലഘട്ടങ്ങൾ. നിങ്ങളുടെ ബിസിനസ് പല രീതിയിലേക്ക് വ്യാപിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതുവരെയായിട്ടും ബിസിനസ് ഒന്നും തുടങ്ങാത്ത ആൾക്കാർക്ക് ആ ബിസിനസ് തുടങ്ങുന്നതിനും അത് വിപുലമാക്കാനുമൊക്കെയുള്ള ഒരു സമയമാണ്. കൂടാതെ വരുമാനത്തിനൊരു അടിത്തറ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ സമയത്ത്. കുടുംബത്തുണ്ടായിരുന്ന ദോഷങ്ങൾക്കൊക്കെ നിങ്ങൾ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. തീരുമാനങ്ങളെല്ലാം എടുക്കുന്നതിലൊരു ഔചിത്യം നിങ്ങൾ കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെയൊക്കെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രതീക്ഷകളൊക്കെ ഫലവത്താകും. മാതാപിതാക്കളെ അനുസരിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാവും. ചില അപകടങ്ങളൊക്കെ വരുമെങ്കിലും അത് ഒഴിഞ്ഞു പോകുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ഭാഗ്യതാരകാസ്ഥിതി ഉള്ളതിനാൽ നിങ്ങൾക്ക് പുതിയ ജോലിക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. നല്ല ജോലിയൊക്കെ ഇപ്പോഴുള്ള ജോലി വിട്ടതിന് ശേഷം മറ്റൊരു വലിയൊരു ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനൊക്കെയുള്ളൊരു യോഗം കാണുന്നുണ്ട്. അകന്നു നിന്നവരൊക്കെ അടുത്ത് കൂടുന്നുണ്ട്. നിങ്ങളുടെ ധനസ്ഥിതി മെച്ചപ്പെടുന്നത് കൊണ്ടാണ് അത് എന്ന് മനസ്സിലാക്കി അതിന് ഉചിതമായ രീതിയിൽ മാത്രം പ്രവർത്തിക്കുക. കർമ്മരംഗത്ത് നിങ്ങൾക്ക് നിരവധി മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഈ ഉത്രം നക്ഷത്രക്കാർ ഇതുവരെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. നല്ലൊരു വർഷം തന്നെയാണ് ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ 2025. അപവാദ പ്രചരണങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അതിനെല്ലാം നിങ്ങൾ മറികടക്കുന്നതാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് വരുമ്പോൾ പുതിയ ഭവനം നിർമ്മിക്കുവാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതാണ്. പൊതുരംഗത്ത് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. ചന്ദ്രന്റെ ഉച്ചസ്ഥിതിയും ശുക്ര ചന്ദ്രന്റെ പരിവർത്തനവും മൂലം ജീവിതത്തിൽ നിരവധി കാര്യങ്ങൾ നിങ്ങൾ ഈ സമയത്ത് നേടിയെടുക്കുന്നുണ്ട്. വളരെയധികം പ്രശസ്തിയിലേക്കൊക്കെ പോകുന്ന ഒരു സമയം കൂടിയാണ് ഉത്രം നക്ഷത്രക്കാര്. വിഘ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിനായിട്ട് വിഘ്നേശ്വര പ്രീതി നേടുവാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങൾ മൂലം ഖ്യാതി ഉണ്ടാവുന്നതാണ്. കുടുംബത്തിലെ വിള്ളലുകൾ ഈശ്വരാനുഗ്രഹത്താൽ മാറിക്കിട്ടുന്നതാണ്. എങ്കിലും മുൻകോപം നിങ്ങളൊന്ന് നിയന്ത്രിക്കേണ്ടതാണ്. ഇഷ്ടജനങ്ങളുടെയൊക്കെ നീരസമായ പ്രവർത്തനം മനസ്സിനെ ദുർബലപ്പെടുത്തുമെങ്കിലും അതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് പോകുക. പുണ്യകർമ്മങ്ങൾ നടത്തിയും പ്രാർത്ഥന കൈവിടാതെയും ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി നേടുകയും ചെയ്താൽ സർവ്വദോഷങ്ങളും മാറുന്നതാണ്. 2025 സംബന്ധിച്ച് ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യ വർഷമെന്ന് തന്നെ പറയാൻ പറ്റും. ചെറിയ ചെറിയ ദോഷങ്ങളുണ്ടെങ്കിലും അതെല്ലാം പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് മാറ്റിക്കളയാവുന്നതാണ്. ഇത്രയുമാണ് ഉത്രം നക്ഷത്രത്തിൻ്റെ 2025 വർഷഫലങ്ങൾ. ഇത് നിങ്ങളുടെ ജനന സമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെങ്കിലും ഏതെങ്കിലും ഒരു രീതിയിൽ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.